ഹായ്, നമസ്കാരം. halal സ്റ്റിക്കർ അടിച്ച സാധനങ്ങൾ വാങ്ങരുത്, ഉപയോഗിക്കരുത്. നിങ്ങളെങ്ങനെ ചെലവാക്കുന്ന പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം RSS ഗോരഖ്പൂരിൽ സംഘടിപ്പിച്ച ഒരു ദീപാവലി പരിപാടിക്കിടെയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട UP മുഖ്യമന്ത്രി yogi adithynath ഇന്റെ ഈ പ്രസ്താവന. ഇത്തരത്തിൽ halal സ്റ്റിക്കർ അടിച്ച സാധനങ്ങൾ വിൽക്കുക വഴി ഈ കമ്പനികളെല്ലാം 25,000 കോടി രൂപയോളം കൊള്ളലാഭമാണ് ഉണ്ടാക്കുന്നതെന്നും ഈ പണമെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കപ്പെടുന്നതെന്നുമാണ് അദ്ദേഹത്തിന്റെ വിദഗ്ധമായ കണ്ടെത്തൽ. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം വളരെ കുറച്ചു കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ uthar Pradesh ഇൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്നതിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഹലാലിന് നിരോധനം ഏർപ്പെടുത്തിയ സമയം മുതൽ തന്നെ ചില ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പണ്ടാരം halal സ്റ്റിക്കർ അടിച്ച സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതൊന്നും നിർത്തുന്നു. ഇറച്ചിക്കും മീനിനും halal അടിക്കുന്നത് പോരാഞ്ഞിട്ട് കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സിമന്റിനും മണലിനും വരെ halal സ്റ്റിക്കർ അടിച്ചു കൊടുക്കുന്ന ഏജൻസികൾ ഇന്ത്യയിലുണ്ട്. എന്തിനാണ് ഈ പറഞ്ഞ സാധനങ്ങൾക്കെല്ലാം halal സ്റ്റിക്കർ അടിക്കുന്നതെന്നും ഇതിനകത്തെല്ലാം എന്താണ് ഹലാലാക്കാനുള്ളതെന്നും മദ്രസയിൽ പഠിപ്പിക്കുന്ന മൊല്ലാക്കക്ക് പോലും അറിയാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ 25,000 കോടി രൂപയുടെ ആ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് വരാം. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ചുക്കിനും ചുണ്ടാമ്പിനും വരെ halal സ്റ്റിക്കർ അടിച്ച് വിൽക്കുന്ന കമ്പനികൾ, ഇവരുടെ ബഹുഭൂരിപക്ഷവും നിയന്ത്രിക്കുന്നത് നമ്മുടെ മറ്റു ചില ജീമാരുടെ സുഹൃത്തുക്കളാണ്. ഈ പണവും അതിന്റെ ലാഭവുമെല്ലാം കൊണ്ടുപോകുന്നതും ഈ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട യോഗിജിക്ക് ഈ കാര്യങ്ങൾ അറിയാതെയാണോ ഈ പ്രസ്താവന നടത്തിയത് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇനി യോഗിജി ചോദിച്ചിട്ട് എന്തെങ്കിലും കിട്ടാനിട്ടാണോ അതോ പ്രസംഗിച്ച് വന്ന ഒരു മൂച്ചിന് ഇതങ്ങോട്ടെടുത്ത് വിളമ്പിപ്പോയതാണോ എന്നും സംശയം നിലനിൽക്കുകയാണ്. എന്തായാലും യോഗിജിക്ക് കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. അദ്ദേഹം ഇത്തരത്തിൽ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, എന്താണ് ആ ഭീകരവാദ പ്രവർത്തനങ്ങളെന്നും കൂടെ അദ്ദേഹം വ്യക്തമാക്കി തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് ലവ് ജിഹാദാണ്. ഇംഗ്ലീഷിൽ ഇത് ലവ് ജിഹാദാണെങ്കിലും ഹിന്ദിയിൽ നമുക്കിതിനെ ഭഗ്വാ ലവ് എന്ന് വായിക്കാം. രണ്ടാമത്തെ കാര്യം നിർബന്ധിത മതപരിവർത്തനമാണ്. നമുക്കിതിനെ ഗർവാപ്പസി എന്നും വായിക്കാം. മൂന്നാമത്തെ കാര്യം തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. ഞാനിതിന് നിങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ നൽകാം. ഏതെങ്കിലും പാവപ്പെട്ടവനെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുക, പിന്നെ മറ്റേതെങ്കിലും മതത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ടവന്റെ താടിക്ക് പിടിച്ചു വലിക്കുക, നിലത്തിട്ട് ചവിട്ടുക, തല്ലിക്കൊന്ന് കാണയിലിടുക. പിന്നീട് ട്രെയിനിലോ മറ്റെവിടെയെങ്കിലും തൊപ്പിയും താടിയും വെച്ച ആളുകളെ കണ്ടാൽ ചുമ്മാ അങ്ങോട്ട് വെടിവെച്ച് കൊന്നേക്കുക. ഇവയെല്ലാമാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ.
മറ്റൊരു രസകരമായ സംഭവം, ഈ പ്രസ്താവന കേൾക്കേണ്ട താമസം നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായ അല്ലെങ്കിൽ രാഷ്ട്രീയ മുത്തശ്ശിയായ കോൺഗ്രസും ചാടിയിറങ്ങിയിട്ടുണ്ട്. യോഗിജി ഈ പ്രസ്താവന പിൻവലിക്കണമെന്നും ഇതൊരു പിന്തിരിപ്പൻ പ്രസ്താവനയാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും ആളുകളെ തമ്മിലകറ്റുന്നതാണെന്നുമാണ് കോൺഗ്രസിന്റെ കണ്ടെത്തൽ. പക്ഷേ ഇതിലെന്താണ് അടിസ്ഥാനരഹിതമെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല താനും. ഇപ്പൊ ഞാനീ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്ന് എന്തെങ്കിലും അടിസ്ഥാനരഹിതമായിട്ടുണ്ടോ എന്ന് ഈ കേൾക്കുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനു മുമ്പും പല പ്രശ്നങ്ങളുണ്ടായിട്ടും വാ പൂട്ടിയിരുന്ന കോൺഗ്രസ് ഈ ഒരു halal സ്റ്റിക്കർ ഉണ്ടായപ്പോ മാത്രം ചാടിയിറങ്ങിയത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഈ പറഞ്ഞ 25,000 കോടിയിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ടും വരുന്നുണ്ടോ എന്ന് ഒരു സംശയം ഇല്ലാതില്ല. ഇനി ഞാനീ പറഞ്ഞ കമ്പനികളുടെ നിയന്ത്രിക്കുന്ന കാര്യം, ഇതിലെന്തെങ്കിലും സംശയമുള്ളവർക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനെന്തായാലും ഈ കമ്പനികളൊന്നും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോ ഈ പറഞ്ഞ ചുക്കിനും ചുണ്ണാമ്പിനും വരെ halal സ്റ്റിക്കർ അടിച്ചു വിൽക്കുന്ന കമ്പനികൾ ഇന്ത്യയിലും വിദേശത്തുമായി വലിയ കച്ചവടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദേശമെന്ന് പറയുമ്പോൾ halal ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾ തന്നെയാണ് ഇവരുടെ പ്രധാന വിപണിയും. എന്തായാലും ഇന്ത്യക്കകത്ത് halal നിരോധിക്കാൻ നടക്കുന്നവര് ഈ പുറം രാജ്യങ്ങളിലേക്കുള്ള ഈ halal സ്റ്റിക്കറിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനമെടുക്കുന്നില്ല എന്നുള്ളത് വളരെ കൗതുകരമായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇത് പണത്തിന്റെ കാര്യമായതുകൊണ്ട് എനിക്ക് സംശയമൊന്നുമില്ല. എന്തായാലും സത്യം പറഞ്ഞ യോഗിജിക്ക് അഭിവാദ്യങ്ങൾ.